ഗുരുജി തൻ്റെ വിവാഹത്തെക്കുറിച്ച് പറയുന്നു.
എൻ്റെ കുടുംബത്തിലെ എല്ലാ വിവാഹവും ജാതകം നോക്കി നടത്തിയേക്കണതാണ്. ഒരു വിവാഹം പോലും ഇതുവരെ ഡിവോഴ്സ് ആയിട്ടില്ല.
ജാതകത്തിൻ്റെ ആവശ്യമുണ്ടോ ജീവിതത്തിൽ?
എൻ്റെ വിവാഹത്തിന് ഞാൻ എൻ്റെ പെൺകുട്ടിയെ കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ജാതകം മാത്രമേ നോക്കിയിട്ടുള്ളൂ. എനിക്ക് അത്രമാത്രം അതിൽ വിശ്വാസമുണ്ട്. ആ ജാതകം നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ മുൻകാല ജന്മത്തിലുള്ള സുഹൃതമാണ് ഈ പെൺകുട്ടി. ഈ പെൺകുട്ടി ഇപ്പോൾ ഉണ്ട് എങ്കിൽ ഇതിനെ പോയി തന്നെ കെട്ടിക്കോളാൻ പറഞ്ഞു.
പിന്നെ ഇല്ല.
ഇല്ലാന്നുണ്ടെങ്കിൽ കെട്ടാൻ പറ്റില്ലല്ലോ. ഉണ്ടെങ്കിൽ ഇതിനിപ്പോ തന്നെ നിങ്ങൾ തന്നെ പോയി കെട്ടിക്കോ, ഇത് നിങ്ങൾക്കൊള്ളാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. അച്ഛനോടും അമ്മോടും പറഞ്ഞു, നിങ്ങൾ പോയി കണ്ടോ, നിനക്ക് കാണണ്ടേന്ന് ചോദിച്ചു. എന്തിനാ ഞാൻ കാണണേ? എൻ്റെ കൊച്ചിലേ മുതൽ ഇന്ന് വരെ എനിക്ക് ഓരോ സാധനവും എനിക്ക് വാങ്ങി തന്നത് എൻ്റെ അച്ഛനും അമ്മയാണ്. ഞാൻ അവരെ വിശ്വസിച്ചതാ അല്ലേ? അപ്പൊ എൻ്റെ ഭാര്യ ആവാൻ പോണ ആരാണോ അവരെൻ്റെ മാതാപിതാക്കൾ പോയി കണ്ടാ മതി.
അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടിയെ അമ്മയും അച്ഛനും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഗുരുജിയെ കല്യാണം കഴിക്കാതിരിക്കും
അവർ പറയില്ലല്ലോ. ഇതല്ലേ നിയോഗം എന്ന് പറയണത്. ഞാൻ എന്താണോ ജാതകത്തിൽ കണ്ടത് അത് തന്നെയാണ് ഞാൻ അവിടെ പറഞ്ഞത്, എങ്ങനെയാണ് പറഞ്ഞതെന്ന്. എൻ്റെ അച്ഛനും അമ്മയല്ല പോയതും, എൻ്റെ അനിയനും എൻ്റെ വല്യച്ഛനും കൂടെ കൂടിയാ കാണാൻ വേണ്ടി പോയത്. അവർക്ക് കണ്ടിട്ട് പറഞ്ഞു നിനക്ക് പറ്റിയ പെൺകുട്ടിയാണെന്ന് പറഞ്ഞു. ഞാൻ വേറെ ഒന്നും നോക്കാൻ പോയില്ല, നേരെ വന്ന് കല്യാണം കഴിക്കാനാണ്. അപ്പൊ ഒന്നിൽ നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ 100% വിശ്വസിക്കണം. അല്ലാണ്ട് നമ്മൾ പകുതി വിശ്വസിച്ച് വിവാഹത്തിന് മുമ്പ് നമുക്ക് എന്ത് വേണമെങ്കിലും നോക്കാം. പെൺകുട്ടിയുടെ സ്വഭാവം നോക്കാം, വീട്ടുകാരെ നോക്കാം, ജാതകം നോക്കാം, അവരെ ചുഴിഞ്ഞറിയണമെങ്കിൽ അന്വേഷിക്കാം. വിവാഹം കഴിഞ്ഞിട്ട് ഇതൊന്നും പാടില്ല. ഇത് നമ്മൾ അഗ്നിസാക്ഷിയായിട്ട് അവരെ സ്വീകരിച്ചു, ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിട്ട് പിന്നെ ജാതകം നോക്കണം, ശരിയാണോ?
അല്ല.
പിന്നെ ഒന്നും പാടില്ല.
അപ്പൊ നമ്മൾ ഈ പ്രണയിക്കുന്നവരുണ്ടല്ലോ, പ്രണയിക്കുന്നവരെന്ന് പറയുന്ന ആദ്യം തന്നെ മനസ്സും എല്ലാം പങ്കിടുന്നവരാണ്. ശേഷം ജാതകം നോക്കുമ്പോൾ അത് ശരിയല്ല എന്ന് പറയുമ്പോ ആ കൊടുത്ത വാക്ക് തെറ്റിക്കുന്നത് തെറ്റല്ലേ? അപ്പൊ
അതൊരു ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഞാൻ ഒരിക്കലും പറയില്ല എല്ലാവരും പ്രണയിച്ചല്ല കല്യാണം കഴിക്കുന്നത്.
അല്ല, ഞാൻ പ്രണയിക്കുന്നവരുടെ കാര്യമാണ് ചോദിച്ചത്. എല്ലാവരും പ്രണയിച്ച് കല്യാണം കഴിക്കുന്നു എന്ന് ഞാനും പറയുന്നില്ല.
പ്രണയത്തിലുള്ളൊരു തെറ്റ് ഞാൻ പറയാം. നമ്മൾ വളർത്തി വലുതാക്കിയത് മാതാപിതാക്കളാണ് അല്ലേ? അപ്പൊ അവരുടെ ഡ്യൂട്ടിയാണ് നമുക്കൊരു നല്ല പെൺകുട്ടിയെ കണ്ടുപിടിച്ചു തരിക, അല്ലെങ്കിൽ നല്ല ചെറുക്കനെ കണ്ടുപിടിച്ചു തരിക എന്നുള്ളത്.
തീർച്ചയായും
മാതാപിതാക്കളുടെ ശിക്ഷണത്തിൽ ജീവിക്കുന്ന ഏത് മക്കളും ചെയ്യേണ്ടത് അതാണ് അല്ലേ?
അതെ.
ഞാനും അങ്ങനെ വളർന്നു വലുതായി. ഇന്ന് 50 വയസ്സായി, ഒറ്റ ദിവസം കൊണ്ട് 50 വയസ്സായതല്ല. എനിക്കും ആ പ്രായത്തിലുള്ള എല്ലാ വികാര വിചാരങ്ങളും ചാബല്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നോട് പ്രായ സമയങ്ങളിൽ എൻ്റെ മാതാപിതാക്കളും സഹോദരികളും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. പ്രണയമുണ്ടായിട്ട് സഹോദരി അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞപ്പോൾ സഹോദരി എൻ്റെ അടുത്തപ്പോൾ, മോനെ ഇപ്പൊ സമയമായില്ല, സമയമാകുമ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ നിനക്ക് കണ്ടുപിടിച്ചത്. ഇതൊരു ഇൻഫാച്വേഷനാണ്. നിനക്കത് റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ ഒരിക്കലും നിനക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇന്ന് കാണുന്നതല്ല ജീവിതം. ഇത് നമ്മളെക്കാൾ മുതിർന്നവർ നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഒരു 19 വയസ്സും 20 വയസ്സും 25 വയസ്സുള്ള ഒരു ആൺകുട്ടി പ്രണയിക്കണമെന്ന് പറഞ്ഞാൽ അവൻ എന്ത് പക്വത ഉണ്ടായിട്ടാ? ഞാൻ വെരി സീരിയസ് ആയിട്ട് ചോദിക്കുക.
ഒരു 25 വയസ്സിൽ
ഇപ്പൊ ഒരു ഗുരുജി പറയുന്നതിനോട് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറയുന്നു.
ഓക്കെ,
ഇനിയിപ്പോ ഒരു 30 വയസ്സുള്ള ഒരാണ്, ലൈക്ക് മെച്ചൂർഡ് ആയ ഒരാണ്, ഒരു പെൺകുട്ടിയെ, ഒരു 25-26 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പ്രണയിക്കുന്നു, വീട്ടിൽ പറയുന്നു, വീട്ടുകാർക്കും സമ്മതമാണ്, എന്നിട്ട് ജാതകം നോക്കിയിട്ട് ശരിയായില്ലെങ്കിൽ എന്ത് ചെയ്യും?
പിന്നെ നോക്കേണ്ട കാര്യമില്ല. പ്രണയത്തിനാണ് നമ്മൾ ഊന്നൽ നൽകി ഇരിക്കുന്നത് എങ്കിൽ പിന്നെ ജാതകത്തിന് പ്രാധാന്യമില്ല. കാരണം നമ്മൾ ഓൾറെഡി കുഴിയിലേക്ക് ചാടി ഇല്ലേ, നമ്മൾ ജീവിക്കാൻ തീരുമാനിച്ചു. കുഴി എന്ന് പറയുന്ന പ്രണയത്തിനല്ല ഞാൻ പറയുന്നത്, ഉദാഹരണം പറഞ്ഞ ഒരാൾ കിണറ്റിലേക്ക് ചാടി, പിന്നെ അവിടുന്ന് കീറി പോരാനുള്ള മാർഗം നോക്കേണ്ടത്.